ദൈവത്തിൽ പ്രത്യാശ അർപ്പിച്ചിരിക്കുന്ന നിങ്ങൾ തന്നെയായിരിക്കും അവസാനം വിജയിക്കുന്നത്. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നിങ്ങളുടെ ലൈഫിൽ ദൈവത്തിൽ പ്രത്യാശ വർച്ചിട്ടും ഇപ്പോഴും ചില പ്രശ്നങ്ങളും പ്രതിസന്ധികളും നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതോർത്ത് എന്റെ ദൈവമേ, എന്തുകൊണ്ടാണ് മറ്റു പലർക്കുമില്ലാത്ത ഇഷ്യൂ എന്റെ ജീവിതത്തിൽ ഇപ്പോഴും ഉള്ളത് എന്നോർത്ത് നിങ്ങളുടെ വിശ്വാസത്തിൽ നിങ്ങൾ പുറകോട്ട് പോകരുതേ. നിങ്ങൾ തന്നെയായിരിക്കും അവസാനം വിജയിക്കുന്നത്. നമ്മൾ ദൈവത്തിന്റെ വചനത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ കർത്താവിൽ പ്രത്യാശ അർപ്പിച്ച എല്ലാവർക്കും പല പ്രതിസന്ധികളും പ്രയാസങ്ങളും ഉണ്ട്. പക്ഷേ അവസാനം അവർ തന്നെയായിരുന്നു ഏറ്റവും അധികം വിജയിച്ച് മുന്നേറിയത്. ഇതേ വിജയം ദൈവം നിങ്ങൾക്ക് നൽകും. ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന എല്ലാ പ്രശ്നങ്ങളെയും നിങ്ങൾ വിജയിച്ച് അതിന്റെ മുൻപിൽ അത് ഇന്ന് ചിലപ്പോൾ ഒരു പരാജയമായിരിക്കും, പക്ഷെ നിങ്ങൾക്കൊരു ഉയർത്തെഴുന്നേൽപ്പ് ദൈവം ഒരുക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കൊരു ഉയർച്ച ദൈവം കരുതി വെച്ചിട്ടുണ്ട്. പലപ്പോഴും നമ്മൾ നമ്മുടെ പ്രശ്നങ്ങളിലേക്ക് നോക്കിയിട്ട് നമ്മൾ പറയും, ദൈവം ഇതെന്തൊരു വലിയ പ്രശ്നമാണ്, ഈ പ്രശ്നത്തെ ഞാൻ എങ്ങനെ മറികടക്കും? ഒരിക്കലും ഇസ്രായേൽ ജനം വാഗ്ദത്ത ദേശത്തേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരെ അവിടെയുള്ള സാഹചര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നതിന് വേണ്ടി അയച്ചപ്പോൾ അതിലൊരു ബഹുഭൂരിപക്ഷം ആൾക്കാർ, രണ്ടുപേരൊഴിച്ച് ബാക്കി എല്ലാവരും പറഞ്ഞത് അവിടെ നിൽക്കുന്ന വലിയ രാക്ഷസന്മാരെ പോലെ നിൽക്കുന്ന വലിയ മല്ലന്മാരെ കണ്ടിട്ട് പറഞ്ഞു, അയ്യോ അവരെയൊക്കെ ഞങ്ങൾ എങ്ങനെ നേരിടാനാ? എന്നാൽ രണ്ടുപേര് പറഞ്ഞു, യോശുവയും കാലേബിനുമുള്ള ഉത്തരം മറ്റൊന്നായിരുന്നു. ഇത്രയും വലിയ മല്ലന്മാരെയും ഇതിനെയൊക്കെ സൃഷ്ടിച്ച ദൈവം അവരെക്കാളും എത്രയോ വലിയവനാണ്. ആ ദൈവമല്ലേ നമുക്ക് വാഗ്ദത്തം നൽകിയത്? ആ ദൈവമല്ലേ നിന്റെയും എന്റെയും കൂടെയുള്ളത്? നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഈ പ്രശ്നങ്ങളൊക്കെ ഈ ലോകത്താ അല്ലെ? പക്ഷെ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നതിനും ഈ ലോകമുണ്ടാകുന്നതിന് മുൻപ് നമ്മുടെ ദൈവമുണ്ടായിരുന്നു. ആ ദൈവമാണ് നിന്നെ നോക്കി പറയുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോടൊപ്പമുണ്ട്. നീ എന്തിനാ ഭയപ്പെടുന്നത്? ഞാൻ നിന്റെ കൂടെയില്ലേ, നിന്റെ ഉള്ളിലില്ലേ, നിന്റെ ഉള്ളിൽ ഞാൻ വസിക്കുകയല്ലേ? ഓരോ നിമിഷവും നീ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ കണ്ണുനീർ തുള്ളികൾ എന്റെ അരികിൽ തന്നെയുണ്ട്. ഞാനാ നിനക്ക് ശക്തി പകർന്നു തരുന്നത്. ദാവീദ് വലിയ പരാജയങ്ങൾക്ക് നടുവിൽ നിൽക്കുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്, ദാവീദിനെ ഒന്ന് ആശ്വസിപ്പിക്കാനോ ശക്തിപ്പെടുത്താനോ ആരുമില്ല. പക്ഷെ അവിടെ നമ്മൾ കാണുന്ന ദാവീദ് തന്നെ ദാവീദിനെ ശക്തിപ്പെടുത്തി. ഞാൻ വിശ്വസിക്കുന്ന ദാവീദിന്റെ കൂടെയുള്ള ദൈവത്തിന്റെ സാന്നിധ്യം ദാവീദിനെ ശക്തിപ്പെടുത്തി. ഈ ശക്തിപ്പെടുത്തലാണ് സഹോദരങ്ങളെ നമ്മളെ മുൻപോട്ട് ജീവിതത്തിൽ നയിക്കുവാൻ പ്രചോദിപ്പിക്കുന്ന ആ ഫാക്ടർ. പലപ്പോഴും നമ്മളൊക്കെ തനിച്ചായി പോകുന്ന നിമിഷം തിരിച്ചറിയണം, നിന്റെ കൂടെയുള്ള ദൈവം നിന്നെ ശക്തിപ്പെടുത്തുന്നുണ്ട്. ഈ ശക്തി അനുഭവിച്ചുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്, എന്നെ ശക്തനാക്കുന്നവനിലൂടെ എനിക്ക് സകലതും ചെയ്യുവാൻ സാധിക്കും. വിശ്വസിക്കുക. നിനക്കെതിരെ ഉണ്ടാക്കിയ, പൗലോസ് ശ്ലീഹ ഫിലിപ്പിയ 4:13 പറയുന്നത്. യെശയ്യാ 54:17 നമ്മൾ കാണും, നിനക്കെതിരെ ഉണ്ടാക്കിയ ഒരായുധവും ഫലപ്രദമാവുകയില്ല. കാരണം നിന്റെ കൂടെ നിൽക്കുന്ന ദൈവം സർവശക്തനാണ്. ആ ദൈവത്തിന്റെ പ്രത്യേകത എന്താണ്? ഈ ആയുധം ഉണ്ടാക്കിയവനും നിനക്കെതിരെ നിൽക്കുന്ന എനിമിയായിട്ട് നിൽക്കുന്ന, ശത്രുവായിട്ട് നിൽക്കുന്ന, അതെന്തുമാകട്ടെ, വ്യക്തിയാകട്ടെ, സാഹചര്യമാകട്ടെ, എന്തുമാകട്ടെ, അതിനേക്കാൾ വലിയവനും ശക്തനുമായ ദൈവം നിന്നോടൊപ്പമുള്ളപ്പോൾ ആ ദൈവത്തിന്റെ മഹത്വത്തെ തിരിച്ചറിയുമ്പോഴാണ് നമുക്ക് ശത്രുക്കളെ സ്നേഹിക്കാൻ പറ്റുന്നത്. ആ ദൈവത്തിന്റെ മഹത്വത്തെ തിരിച്ചറിയുമ്പോഴാണ് നമുക്ക് മുൻപോട്ട് പോകുവാൻ കരുത്ത് ലഭിക്കുന്നത്. ഇന്ന് മനസ്സിലാക്കിക്കൊള്ളുക, ഇസ്രായേൽ ജനത്തെ വാഗ്ദത്ത ദേശത്തിലേക്ക് നയിച്ച ദൈവം, ആ ദൈവത്തിന് ഒരു പദ്ധതി ഉണ്ടായിരുന്നു. തന്റെ മക്കൾക്ക് വേണ്ടി അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവർത്തികളും ചെയ്തുകൊണ്ട് അവരെ ആ ദേശത്തിലേക്ക് നയിക്കുക എന്നുള്ളത്. ഇത്തരത്തിൽ ദൈവം നിന്റെ ജീവിതത്തെക്കുറിച്ചും ഒരു പദ്ധതി ഇട്ടിരിക്കുന്നു. നിന്റെ ജീവിതത്തിലും അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവർത്തികളും ഇന്ന് നീ ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങൾക്ക് മുൻപിൽ ദൈവം പ്രവർത്തിച്ച് അത്ഭുതകരമായി നിന്നെയും എന്നെയും വഴി നടത്തുവാൻ ഈ ദൈവം പദ്ധതി ഇട്ടിട്ടുണ്ടെങ്കിൽ അതെന്തൊരു വലിയ പദ്ധതിയാണ് എന്റെ സഹോദരങ്ങളെ, എത്രയോ വലിയ പദ്ധതിയാണത്. ആ ദൈവത്തിന്റെ വലിയ പദ്ധതിക്കുള്ളിലേക്കാണ് നിങ്ങളും ഞാനും കടന്നു വന്നിരിക്കുന്നതെന്നുള്ള തിരിച്ചറിവിൽ ഇന്നേ ദിവസം നമുക്കായിരിക്കാം. നിശ്ചയമായിട്ടും ദൈവം നിശ്ചയിക്കപ്പെട്ട സമയത്ത് നിനക്കൊരു ഉയർത്തെഴുന്നേൽപ്പുണ്ട്. അവൻ നിശ്ചയിക്കപ്പെട്ട സമയത്ത് നിനക്കായി അനുഗ്രഹം കടന്നു വരും. അതിന് തടസ്സം നിൽക്കുവാൻ ആർക്കും പറ്റത്തില്ല. ബൈബിള് നിങ്ങൾ ദൈവത്തിന്റെ വചനം വ്യക്തമായി നിങ്ങളൊന്ന് ചുമ്മാ വായിച്ചു നോക്കിക്കോ. ഇത് തന്നെയാണ് എല്ലാവരുടെയും സാക്ഷ്യം. കല്ലറയ്ക്ക് ഈശോനെ അടക്കി, ഈശോനെ ആ കല്ലറയ്ക്കുള്ളിൽ 3 ദിവസം കെറ്റ് ചെയ്യാൻ പറ്റി. പക്ഷെ മൂന്നാം ദിവസം മരണത്തെ തോൽപ്പിച്ച് ഈശോ ഉത്ഥാനം ചെയ്തു. അതുപോലെ നിന്റെ ജീവിതത്തിലും ഒരു ഉത്ഥാനമുണ്ടാകും. നീയും വിജയിക്കും, നീയും അനുഗ്രഹിക്കപ്പെടും, ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകും. കാരണം ഈ ദൈവത്തിൽ പ്രത്യാശ അർപ്പിച്ചവർ നിരാശരാവുകയില്ല, ലജ്ജിതരാവുകയില്ല എന്ന് ദൈവത്തിന്റെ വചനം ഉറപ്പു നൽകുന്നു. God bless you.